ജ്യോതിഷ പ്രകാരം ഗ്രഹങ്ങളുടെ സ്വാധീനം ഓരോ രാശിക്കാരെയും ബാധിക്കും. ചില രാശികൾ ജനിക്കുമ്പോൾ തന്നെ ഭാഗ്യവുമായി ആണ് ജനിക്കുക. ഇവർക്ക് ജീവിതത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. സമ്പത്തിന്റെ ദേവനായ കുബേര ദേവന്റെ അനുഗ്രഹം ഈ രാശിക്കാർക്ക് ഉണ്ടാവും. പണത്തിന്റെ പേരിൽ ഒരിക്കലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഏതൊക്കെ രാശിക്കാരാണ് ആ ഭാഗ്യശാലികൾ എന്ന് നോക്കാം. ആദ്യത്തേത് മകരം രാശിയാണ്. ജ്യോതിഷ പ്രകാരം മകരം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് സമ്പത്തിന്റെ ദേവനായ കുബേരന്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാവും. ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. വിജയം നേടി ജീവിക്കുക എന്നതാണ് ഈ രാശിക്കാരുടെ പ്രത്യേകത. ഈ രാശിക്കാർക്ക് ഒരിക്കലും ജീവിതത്തിൽ പണത്തിന് ക്ഷാമം ഉണ്ടാവില്ല. അടുത്തത് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിലുള്ളവർ ബുദ്ധിയുള്ളവരും ധനികരുമായിരിക്കും. ഈ ആളുകൾ പണം സമ്പാദിക്കാനുള്ള പ്രത്യേക താത്പര്യം ഉണ്ട്. ജീവിതത്തിൽ മുന്നേറാൻ ആരുടെയും ആവശ്യമില്ല. ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഏത് ജോലി ഏറ്റെടുത്താലും അത് വിജയത്തിലേക്ക് എത്തിക്കും. തുലാം രാശി. തുലാം രാശിയിൽപ്പെട്ട ആളുകൾക്ക് ജീവിതത്തിൽ പണത്തിന് തടസ്സമില്ലാതെ ജീവിക്കാം. ഇവർ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ഇവർ പണമുണ്ടാക്കും. കുബേരദേവന് ഈ ആളുകളോട് പ്രത്യേകം താൽപ്പര്യമുണ്ട്. അതിനാൽ ഈ രാശിക്കാർക്ക് സാമ്പത്തികമായി പ്രശ്നം ഉണ്ടാവില്ല. പണം ഈ രാശിക്കാരെ തേടി തേടി എത്തും. ആഗ്രഹിക്കുന്നതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. കർക്കിടകം രാശി. ജ്യോതിഷ പ്രകാരം കർക്കിടകം രാശിക്കാൻ ബുദ്ധിശക്തിയുള്ളവരും കഠിനാധ്വാനകളുമാണ്. ജനിച്ച് വീഴുന്നത് തന്നെ ഭാഗ്യവുമായിട്ടാണ്. എല്ലാ മേഖലകളിലും ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് കഴിയും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. പണം സമ്പാദിക്കാൻ മാത്രമല്ല, സൂക്ഷിക്കാനും ഈ രാശിക്കാർക്ക് സാധിക്കും. ഈ രാശിക്കാരെ കാത്ത് ഭാവിയിൽ വലിയ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. എന്ത് ചെയ്താലും അതിലൂടെ വൻ നേട്ടമുണ്ടാക്കാൻ കഴിയും. പണത്തിന്റെ പ്രതിസന്ധി ഉണ്ടാവുകയേയില്ല. ഈ രാശിക്കാരൊക്കെയാണ് എന്ത് തൊട്ടാലും അത് ഭാഗ്യത്തിലേക്ക് എത്തിക്കുന്ന രാശിക്കാർ.